മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛന് മാരകമായിട്ട് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. കണ്ണസാറിന്റെ അമ്മാവന് അത്രത്തോളം ഇല്ല. എന്നാലും രണ്ടാളും ഇപ്പൊ സിറ്റി ഹോസ്പിറ്റലിലാ.
എന്തിനാ അവരെ തല്ലിയത്?
അത് നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയാണെന്ന് കൂട്ടിക്കോളൂ.
എന്തായാലും എനിക്ക് അയാളൊരു അത്ഭുതമായിരിക്ക. അയാൾ എന്തിനു വേണ്ടിയായിരിക്കും അച്ഛനെ അമ്മാവനെയും തല്ലിയത്? വ്യക്തമായ കാരണമുണ്ടെന്നാ പറഞ്ഞ്. അല്ലെങ്കിൽ ഇനി അവര് രണ്ടാളും കൂടെ നമ്മളെ എന്തേലും ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കോ?
അങ്ങനെ വരാനേ വഴിയുള്ളൂ. അതുകൊണ്ടിത് പോലീസ് കേസായാൽ എന്ത് വില കൊടുത്തും ഞാനീ പറയുന്ന അജ്ഞാതനെ രക്ഷിച്ചിരിക്കും.
കേസാക്കണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം.
ആന്താ താൻ അങ്ങനെ ആഗ്രഹിക്കുന്നേ?
അല്ല, അപ്പോഴെങ്കിലും അയാളെ നമുക്ക് നേരിൽ കാണാമല്ലോ. നമ്മൾ സംശയിക്കുന്ന രണ്ടാളും ഒന്നാണോന്ന് നമുക്കറിയാലോ.
നമ്മളെ അപകടപ്പെടുത്താനാ വൃത്തികെട്ട പ്രതാപനും വാമദേവനും കൂടി ശ്രമിച്ചതെങ്കിൽ ഇതൊരിക്കലും കേസാവില്ല. ഒരിക്കൽ കൂടി നമ്മൾ അലേർട്ടാവണമെന്നാ ഇതിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. തന്റെ പേരിലേക്ക് സ്വത്തുക്കൾ കൈമാറാൻ പോകുന്നെന്ന് അറിഞ്ഞതോടെ ശത്രുക്കൾ കൂടുതൽ അപകടകാരികളായി മാറി. അതിനിയും തുടരും മഹി.
ഈ വിവരം അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കണ്ടേ കണ്ണേട്ടാ?
വേണ്ട, അവരല്ലാതെ അറിയുന്നെങ്കിൽ അറിയട്ടെ. അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ ഇതേപ്പറ്റി പറഞ്ഞാൽ മതി. തന്റെ അമ്മയെപ്പോലും സ്നേഹിക്കാത്തവനാ തന്റെ രണ്ടാനച്ഛൻ. ആ അമ്മയെ നാല് ചുവരുകൾക്കുള്ളിലിട്ട് ശ്വാസം മുട്ടിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളോട് ഒരു സിമ്പതിയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ സ്വത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന കൂട്ടത്തിലാ എൻ്റെ അമ്മാവനും അയാളുടെ മോനുമൊക്കെ. അതുകൊണ്ട് അങ്ങേരോട് എനിക്ക് ഒരു സിമ്പതിയുമില്ല. താൻ കിടക്കാൻ നോക്ക്.
സത്യം പറയാലോ, ജീവിതത്തിൽ ആരെയും ഞാൻ ഇതുപോലെ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിച്ചിട്ടില്ല. അയാള് ശരിക്കും ആരായിരിക്കും കണ്ണേട്ടാ?
ഞാൻ പറഞ്ഞല്ലോ, ദൈവദൂതൻ, ഭഗവാന്റെ മറ്റൊരവതാരം. ജീവൻ രക്ഷിച്ചവരെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ എനിക്കിഷ്ടം.
അയ്യോ,
അയ്യാ. അയ്യാ. ഓ ഓ
ഇഞ്ചക്ഷൻ ഉണ്ടേ?
പതുക്കെ എടുക്കണേ സിസ്റ്ററെ.
എന്താ ഇങ്ങനെ ബഹളം വെക്കാതെ?
അയ്യോ. മർമ്മ അറിയുന്നവനാ. എവിടൊക്കെയാ വേദനയെന്ന് ഒരു നിശ്ചയവും ഇല്ല.
വാവേട്ടന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ലല്ലോ. എൻ്റെ സ്ഥിതി അതല്ല, വാരിയലൊക്കെ ഒടിയുന്ന പോലെ തോന്നുക.
രാത്രി ആയതുകൊണ്ടാ വീട്ടിലുള്ളവരെ വിളിച്ചു പറയണ്ടെന്ന് കരുതിയത്.
ആ
താനും ഞാനും കൂടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എവിടെയോ കൂടാൻ പോയെന്നേ എല്ലാവരും കരുതും. അയ്യോ, ഇത്തവണ പിടയ്ക്കത്തില്ലെന്ന് പറഞ്ഞല്ലേ താൻ കൊട്ടേഷൻ കൊടുത്തേ.
ശരിക്കും കണ്ണൻ നമുക്ക് കൊട്ടേഷൻ തന്ന പോലെ ആയിപ്പോയി.
ഇനി അങ്ങനെ സംഭവിച്ചത് വല്ലോ ആന്നോടൂ? ആ പോട്ട് പോട്ട് പോട്ട്, സോറി. നമ്മൾ കണ്ണനെതിരെ കൊട്ടേഷൻ കൊടുത്ത വിവരം അറിഞ്ഞിട്ട് അവൻ വൻ വില കൊടുത്ത് നമ്മൾ വെച്ച ആൾക്കാരെ സ്വാധീനിച്ചു കാണുവോ?
അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അവസ്ഥ നമുക്കുണ്ടാകത്തില്ലായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പാടായിരിക്കും മാമേട്ട.
ഓ,
എന്നുവെച്ചാ അടിവയറ്റിലൊക്കെ അതുപോലെ വേദന. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഇതുപോലെ തല്ല് കൊണ്ടിട്ടില്ല.
ആ,
ചെറുപ്പകാലത്ത് കൊണ്ടും കൊടുത്തും കഴിഞ്ഞിരുന്ന സമയത്ത് പോലും. ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, അവൻ്റെ മേൽവിലാസം ഒന്ന് തപ്പണം.
എന്തിനാ ബാക്കിയും കൂടെ കിട്ടാനോ?
നമ്മളെ തല്ലിയവൻ അങ്ങനെ ആളായി നടക്കാൻ പാടില്ല വാമേട്ടാ.
സൂക്ഷിച്ചും കണ്ടും മതി. ആളൊരൊറ്റയാനാണെന്ന് നേരത്തെ അവനെ പരിചയപ്പെടുത്തിയവൻ പറഞ്ഞായിരുന്നല്ലോ.
ആ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഇടനിലക്കാരനായി നിന്നതേ ആ ലോപ്പസാ.
ആ.
അവനോട് അറിഞ്ഞിട്ടാണോ ഇതൊക്കെ സംഭവിച്ചതെന്ന് ഇനി ഒന്ന് അറിഞ്ഞു വെക്കണം. ആ.
ഇത്രയും നേരമായിട്ട് ഒരു വിവരവുമില്ലല്ലോ. ഇനിയിപ്പോ പോലീസിൽ അറിയിക്കുന്നതാണ് നല്ലത്.
അമ്മ, പോലീസിൽ അറിയിക്കുന്നതിന് മുമ്പ് കരുണയെ വിളിച്ചൊന്ന് വിവരം പറ. ഉണ്ണിയൊന്ന് അന്വേഷിക്കട്ടെ.
മോളെ കൂടി ഇനി വിഷമിപ്പിക്കണോടി?
അതുകൊണ്ടല്ലമ്മേ, ഇനി മോളെ പ്രതാപേട്ടൻ വിളിച്ചിട്ടുണ്ടെങ്കിലോ?
ആ, അത് ശരിയാ. മോളോട് പറയാതെ അവൻ എങ്ങോട്ടും പോകത്തില്ല. ഇനി കർണമോളെ വിളിച്ചിട്ട് അവൻ എങ്ങോട്ടെങ്കിലും പോയി കാണുമോ? ഓ, എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
മുത്തശ്ശി. ആ മുത്തശ്ശി,
ആ, അത് പിന്നെ മോളെ, മോളെ അച്ഛൻ വിളിക്കോ മറ്റോ ചെയ്തായിരുന്നോ?
ഇന്നലെ വൈകുന്നേരം വിളിച്ചായിരുന്നു.
എന്നിട്ട് എന്താ പറഞ്ഞേ?
ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നു പറഞ്ഞു. അത് നേരിൽ കണ്ടപ്പോഴും പറഞ്ഞായിരുന്നല്ലോ.
അതല്ല മോളെ, രാത്രിയില്ല മറ്റോ വിളിച്ചായിരുന്നോ?
ഇല്ല. എന്താ മുത്തശ്ശി?
അല്ല മോളെ, ഇത്രയും നേരമായിട്ടും അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എവിടെയോട്ടാണ് പോയെന്ന് ഒരു വിവരവും ഇല്ല. വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
അയ്യോ, എന്റെ അച്ഛൻ എന്തു പറ്റി?
മോളെ, മോള് ഉണ്ണിയോടൊന്ന് പറഞ്ഞ് ഒന്ന് അന്വേഷിക്കാൻ. ഇത്തിരി നേരം കൂടെ കണ്ടില്ലെങ്കിലേ പിന്നെ പോലീസിനെ അറിയിക്കണം. ഒന്നും സംഭവിച്ചു കാണത്തില്ല മോളെ, പേടിക്കാനൊന്നുമില്ല.
പിന്നെന്താ വിളിച്ചിട്ട് എടുക്കാത്തത്?
വിളിക്കുമ്പോഴൊക്കെ ഔട്ട് ഓഫ് റേഞ്ച് എന്നൊക്കെയാ പറയുന്നത്. ഓ, എന്താണോ എന്തോ.
അയ്യോ.
എന്നാ ശരി മോളെ.
മോളെ വിളിച്ചിട്ടൊന്നുമില്ല അവൻ. അയ്യോ എനിക്ക് വയ്യേ, അവനെവിടെ പോയോ എന്തോ. എന്റെ ഭഗവാനെ.
അച്ഛനെ കാണാനില്ലെന്ന്, ഇന്നലെ വൈകിട്ട് പോയതാന്ന്. പിന്നെ വിളിച്ചിട്ടും എടുക്കുന്നില്ലെന്നാ മുത്തശ്ശി പറഞ്ഞത്.
അല്ല കരുണേ, ഇനി കണ്ണേട്ടെന്തെങ്കിലും സംഭവിച്ചാണോ? അതുകൊണ്ട് ഇനി നിന്റെ അച്ഛൻ മാറി നിൽക്കുന്നതാണെങ്കിലോ? അല്ല, നിന്റെ അച്ഛനാണല്ലോ എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കാര്യം നടന്നപ്പോ മുങ്ങിയതായിരിക്കോ?
അങ്ങനെയാണെങ്കിൽ സമാധാനം. പക്ഷെ അച്ഛൻ ഫോൺ എടുക്കാതിരിക്കുന്ന എന്തിനാ?
എന്റെ കരുണെ, ഫോണിൽ കൂടി ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഇനി നേരിട്ടത് പറയാനായിരിക്കും.
എന്റെ ഉണ്ണിയേട്ടാ, ഇനി അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ തന്നെ അത് മുത്തശ്ശി അറിയിക്കാതിരിക്കില്ല.
അല്ല, നിന്റെ അമ്മ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണല്ലോ നിന്റെ അച്ഛൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോ ആരെയും അറിയിക്കാതെ പോയതായിരിക്കും.
അങ്ങനെ അച്ഛൻ ഒരിക്കലും പോവില്ല ഉണ്ണിയേട്ടാ. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ.
നീ ടെൻഷൻ ആവാതിരിക്കേ, നമുക്ക് അന്വേഷിക്കാം. ചിലപ്പോ അടിച്ച് സെറ്റായി എവിടെയെങ്കിലും കിടക്കായിരിക്കും.
എന്ത്?
അല്ല, നിന്റെ അച്ഛൻ നന്നായിട്ട് മദ്യപിക്കുന്ന കൂട്ടത്തിലാണല്ലോ. രാത്രിയില് ആരെങ്കിലും കൂടെ ഇരുന്ന് നന്നായിട്ട് മദ്യപിച്ച് കാണും. എന്നിട്ട് ചിലപ്പോ കൂർക്കം വലിച്ച് ഉറങ്ങിയായിരിക്കും.
ഒരിക്കലും അച്ഛൻ അങ്ങനെ ബോധമില്ലാതെ കിടന്നുറങ്ങൊന്നുമില്ല. ഇനിയിപ്പോ അച്ഛൻ എന്ത് സംഭവിച്ചെന്നറിഞ്ഞാലേ എനിക്ക് മനസ്സമാധാനം കിട്ടൂ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിരുന്നു. കരുണയുടെ അച്ഛന്റെ ശരീരം ചതഞ്ഞെന്നാ പറഞ്ഞത്. അമ്മാവന് വലിയ കുഴപ്പമില്ല.
എടാ, നീ ചെയ്യേണ്ടതാണ് ഇപ്പൊ ആ മിടുക്കനായ ഒരുത്തൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അയാളെ കണ്ടിരുന്നെങ്കിലേ ഒന്ന് കൈ കൊടുക്കായിരുന്നു. ഇവിടെ മഹാലക്ഷ്മി ആണെങ്കിലേ ഇവളെ രക്ഷിച്ചയാളെ ഒന്നുകൂടെ കാണാൻ കാത്തിരിക്കുക.
എന്ത് ചെയ്യാനാ, പേരും പറയുന്നില്ല, അഡ്രസ്സും തരുന്നില്ല. എന്തായാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
എന്താ ഔട്ട് ഓഫ് റേഞ്ച് ആണോ?
ആ, ഇപ്പൊ ഈ നമ്പർ നിലവിലില്ലെന്നാ പറയുന്നത്.
എടാ, ഒരു കാര്യം ഉറപ്പിച്ചോ, അവൻ ആള് നല്ലവനാണെങ്കിലും ഒരു ഗുണ്ടയാ.
അന്ന് തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ണേട്ടനെ രക്ഷിച്ചത് ഇതേ ചെറുപ്പക്കാരനാണോന്നാ മഹിയുടെ സംശയം.
എടാ, എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ലടാ. അന്ന് അവനെ ഞാൻ വരാന്തയിൽ വെച്ച് കണ്ടപ്പോ ശരിക്കും നിന്നെ അപായപ്പെടുത്താൻ വന്നൊരു ഗുണ്ടായിട്ടാ എനിക്ക് തോന്നിയത്. പിന്നീട് ഗുണ്ട രക്ഷകനാവുമായിരുന്നു.
അനന്തേട്ടൻ പറഞ്ഞത് ശരിയാ, അയാളെ കണ്ട ഒരു ഗുണ്ടയാണെന്നേ തോന്നൂ.
അവൻ നാലഞ്ച് ഗുണ്ടകളെ ഒറ്റയ്ക്കല്ലേ തല്ലി വീഴ്ത്തിയത്. അപ്പോ നിസാർക്കാരനൊന്നുമല്ല.
ഒരു ജോലിയും കൂലിയും ഒന്നുമില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരനാണെങ്കിൽ അവനെ നിന്റെ ബോഡി ഗാർഡ് ആക്കായിരുന്നു അല്ലേ കണ്ണ? അല്ലെങ്കിൽ നിന്റെ കമ്പനിയിലെ സെക്യൂരിറ്റി ആക്കായിരുന്നു.
ആ, അവനെപ്പോലെ ഒരുത്തനെ എങ്ങനെയാണ് സെക്യൂരിറ്റി ആക്കുന്നേ? നീ പറഞ്ഞ പോലെ ബോഡി ഗാർഡാക്കിയോ കുഴപ്പമില്ല, എന്റെ മാത്രമല്ല ഇയാളുടെ. അല്ല, ഇനി സാഗറിനെ പോലെ ആരെയും നമ്മുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റരുതെന്നാണല്ലോ തന്റെ പറച്ചില്. അതുകൊണ്ട് ഇവനെ കണ്ടുകിട്ടാണെങ്കിൽ അകറ്റി നിർത്തണോ?
എന്നുവെച്ചാ ഇയാളുടെ കാര്യത്തിൽ അത് വേണ്ടെന്നാ എന്റെ അഭിപ്രായം. അയാൾക്കെന്നെ ദ്രോഹിക്കാനായിരുന്നെങ്കി അന്നതിന് കഴിയുമായിരുന്നു. ഗുണ്ടകളെല്ലാം കീഴ്പ്പെടുത്തിയിട്ട് അയാൾക്കെന്നെ എന്തും ചെയ്യായിരുന്നു. എന്നാ വളരെ സേഫായിട്ടാ എന്നെ എന്റെ വീട്ടിലെത്തിച്ചത്. അങ്ങനൊരാൾക്കൊപ്പം ഏത് പാതിരായ്ക്കും സഞ്ചരിക്കാൻ കണ്ണേട്ടാ. അവരൊരിക്കലും നമ്മളെ മറ്റൊരു കണ്ണോടെ കാണില്ല.
സത്യം പറഞ്ഞ അത്തരം ആൾക്കാരെ ഇന്നത്തെ കാലത്ത് കണ്ടു കിട്ടാൻ പ്രയാസ.
അതെ, പ്രയാസമാണല്ലോ, കണ്ടു കിട്ടുന്നില്ലല്ലോ, വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല.
ഇപ്പോ ഈ പറയുന്ന വ്യക്തിയെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്.
മഹി പറഞ്ഞാളും ഞങ്ങൾ കണ്ടാളും ഒന്നാണെങ്കിൽ അവന്റെ പേര് നല്ല സ്റ്റൈലും പേരാ, മാർക്കോ.
അതെ, മാർക്കണ്ഡേയൻ എന്ന മാർക്കോ.
ഇപ്പോ ഞാനും മഹിയൊക്കെ ആ മാർക്കോയുടെ ആരാധികമാരാ.
അവൻ കറ കളഞ്ഞ ഗുണ്ടയാണെന്ന് ഞാൻ തർപ്പിച്ച് പറയുക.
അയാളെ ഗുണ്ടയാക്കണമെന്ന് കണ്ണേട്ടൻ എന്താ ഇത്ര നിർബന്ധം?
വേറൊന്നും കൊണ്ടല്ലടോ, നല്ല പയറ്റി തെളിഞ്ഞൊരു ഗുണ്ടയുടെ മനസ്സിന് നല്ല ബലമുണ്ടാവും. അവനൊരിക്കലും താൻ പറഞ്ഞതുപോലെ അർദ്ധരാത്രിയിൽ പോലും ഒറ്റപ്പെട്ടൊരു പെൺകുട്ടിയെ ശല്യം ചെയ്യില്ല.
അവളെ സേഫായിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്നതല്ലാതെ അവൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കില്ല.
ഇനിയൊന്ന് തപ്പണം കണ്ണ, മാർക്കോ എന്ന് പറയുന്നൊരു ഗുണ്ട നമ്മുടെ നാട്ടിലുണ്ടോ എന്ന്.
ഈ കടുവ ഇറങ്ങുന്നത് പോലെയാ അവൻ ഇറങ്ങുന്നതെന്നാ തോന്നുന്നേ. പിന്നെ ഒരു കാര്യം ഉറപ്പിച്ചോ, അവൻ നമ്മുടെ ശത്രുവല്ല. നമ്മുടെ രക്ഷയ്ക്കായിട്ട് ആരോ അവനെ പറഞ്ഞു വിടുക. അത് മനുഷ്യനാണോ ദൈവമാണോ എന്നേ ഇനി അറിയാനുള്ളൂ.
ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാ.
ഇന്നലെ മുതൽ വാമേട്ടനെയും കാണാനില്ലെന്നാ പറയുന്നേ.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കരുണേ. രണ്ടാളെ ഒന്നിച്ചാണ് കാണാതായതെങ്കിൽ രണ്ടാളും അടിച്ച് സെറ്റായിട്ട് എവിടെയെങ്കിലും കിടക്കുമായിരിക്കും. നീ വിഷമിക്കാതെ.
മോളെ, അത് ശരിയായിരിക്കും. കണ്ണനെ വക വരുത്തണമെന്നും പറഞ്ഞ് നടക്കുമായിരുന്നല്ലോ മോളുടെ അച്ഛനും മാമേട്ടനും കൂടെ. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അവരാഘോഷിച്ചതായിരിക്കുമോ മോളെ?
എങ്കിലതൊക്കെ നമ്മൾ അറിയാതിരിക്കോ അമ്മേ? ഇത്ര സമയമായിട്ടും അച്ഛൻ നമ്മളെ അതൊക്കെ വിളിച്ചു പറയാതിരിക്കോ?
അല്ല മോളെ, ആ സന്തോഷത്തില് അവര് അവിടെ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പൊ എഴുന്നേറ്റ് കാണില്ല.
കണ്ണേണ്ട എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതിപ്പോ കാട്ടുതീ പോലെ പടർന്നേനെ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്താ എന്റെ അച്ഛനെ പറ്റിയെന്ന് അറിയില്ലല്ലോ.
അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ, അപ്പോ നിങ്ങൾ സംഭവം ഒന്നും അറിഞ്ഞില്ലേ?
എന്താടാ?
സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ കരുണയുടെ അച്ഛനും എന്റെ അമ്മാവനും.
അയ്യോ,
അയ്യോ, എന്റെ അച്ഛൻ എന്ത് പറ്റി?
ആരോ തല്ലിയെന്നാ കേട്ടത്. ആരാണെന്നൊന്നും അറിയില്ല.
പിന്നെ കണ്ണേട്ട് ഇതെങ്ങനെ അറിഞ്ഞത്?
ഇന്നലെ എനിക്കൊരു അജ്ഞാതന്റെ കോള് വന്നു. അങ്ങനെ ഞാൻ സംഭവം അറിയുന്നേ.
എന്നിട്ട് എന്റെ അച്ഛനിപ്പ എങ്ങനെയുണ്ട്?
ഞങ്ങൾ പോയി നോക്കിയൊന്നുമില്ല. എടാ, നീ ഇവിടെ കൂട്ടി പോ, അപ്പൊ അറിയാലോ എങ്ങനെ ഉണ്ടെന്നൊക്കെ.
എന്റെ അച്ഛനെയും ഉണ്ണിയേട്ടന്റെ അമ്മാവനെയും കൊല്ലാനായിട്ട് നിങ്ങളാണോ ആളെ വെച്ചത്?
ഞങ്ങളങ്ങനെ ആളെ വെക്കാറില്ല. ഇനി ഞങ്ങളെ കൊല്ലാനായിട്ട് ചിലപ്പോ നിന്റെ അച്ഛനും കണ്ണേട്ടന്റെ അമ്മാവനും കൂടി ആളെ വെച്ചിട്ടുണ്ടാവും.
ഉണ്ണിയേട്ടാ വാ, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം. വാ
ആ പിന്നെ മറക്കണ്ട, സിറ്റി ഹോസ്പിറ്റൽ.
വാ ഉണ്ണിയേട്ടാ.
കണ്ണാ, അവർക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും പറ്റിയോ?
കരുണയുടെ അച്ഛനെ ഇടിച്ച് പഞ്ചറാക്കിയെന്നാ കേട്ടത്. അമ്മാവനത്ര കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ലെന്ന്.
ഷോ, എന്തൊരു കാലക്കേടാ ഇത്. ഷോ.
മറ്റുള്ളവരെ കൊല്ലാനായിട്ട് കാലനെ പറഞ്ഞയക്കുമ്പോ ഈ പറഞ്ഞയക്കുന്നവർക്ക് കാൽക്കേടുണ്ടായെന്ന് വരും.
നോക്കിയൊക്കെ മതി. ഇനി മുഖം മറച്ചോണ്ട് ആരെങ്കിലും തല്ലാൻ വന്നാണെന്നറിയില്ല.
ആ വല്ല നേഴ്സുമാരോ ഡോക്ടർമാരോ വല്ല ആയിരിക്കും. നിങ്ങളായിരുന്നു?
എന്താ പറ്റിയേ? അയ്യോ, ഇങ്ങനൊക്കെ തല്ലിയോ അച്ഛാ?
തല്ലി മോളെ, തല്ലി വശം കെടുത്തി മോളെ.
എനിക്കും കിട്ടിയതല്ല, എന്നാലും ഇയാളത്രയും കിട്ടിയില്ല. ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യം തല്ലിയവൻ തന്നായിരുന്നു. അല്ല, നിങ്ങളോടാരാ ഈ വിവരം പറഞ്ഞേ?
കണ്ണേട്ടൻ തന്നെ.
അവനെങ്ങനെയാ ഈ വിവരം പറഞ്ഞേ?
അത് ഞങ്ങൾക്കറിയത്തില്ല.
അപ്പൊ സംശയിക്കണ്ടടോ, നമുക്ക് കൊട്ടേഷൻ കൊടുത്തത് അവനും അവന്റെ കൂട്ടുകാരനും കൂടെ തന്നെയാ. നമ്മൾ കണ്ണനെ അപകടപ്പെടുത്താൻ പോകുന്ന കാര്യം അവൻ അറിഞ്ഞു കാണും. ആരെങ്കിലും അവനത് ചോർത്തിക്കൊടുത്ത് കാണും.
അങ്ങനെ വരാനേ വഴിയുള്ളൂ.
എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞ പഞ്ഞി കിട്ടും മോളെ.
ഇത് കേസായില്ലേ?
ആശുപത്രിക്കാർ പോലീസിന്റെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവര് മിക്കവാറും വരും.
അപ്പോ സംശയം കണ്ണനെയാണെന്ന് പറയണോ അച്ഛാ?